Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ബൈത്തുൽ ഷിഫയും പേബസാർ നിവാസി കൂട്ടായ്മയും സംയുക്തമായി ഹജ്ജ് യാത്രയയപ്പ് സമ്മേളനവും ഹജ്ജ് ക്ലാസും സംഘടിപ്പിച്ചു. എറിയാട് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന പരിപാടിയിൽ അബൂബക്കർ കാട്ടുപറമ്പിൽ അധ്യക്ഷനായി. ഖാദിരിയ ജുമാ മസ്ജിദ് ഖത്തീബ് മാഹിൻ സുഹ്രി ഹജ്ജ് ക്ലാസ് നയിച്ചു.
മൂന്ന്, നിർബന്ധമായ തവാഫ് നിർവഹിക്കുക. നാല്, സഅി ചെയ്യുക. അഞ്ച്, മുടി മുറിക്കുക. ആറ്, തർത്തീബ് ക്രമപ്രകാരം ചെയ്യാം. അപ്പൊ ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്യണം. അഞ്ച് കാര്യങ്ങൾ ഓർഡറായി ചെയ്തു എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ആറാമത്തെ ഫർദ്. റെഡി? ഇപ്പൊ നമ്മുടെ നിർബന്ധമായി ചെയ്യേണ്ട റുക്കിനുകൾ നമ്മൾ എന്ത് ചെയ്തു? പഠിച്ചു. ഇനി ആറും അഞ്ചും എന്നല്ലേ ഞാൻ പറഞ്ഞേ? ഇനി അഞ്ചെണ്ണം ബാക്കിയുണ്ടാവും, അല്ലേ? ആ അഞ്ചെണ്ണം വാജിബാത്തുകളാണ്, വാജിബാണ്. ഈ വാജിബാത്തുകളും റുക്കുനുകളും തമ്മിൽ വ്യത്യാസം എന്താണ്? വാജിബാത്തിൽ നിന്ന് ഒരെണ്ണം ഉപേക്ഷിക്കുകയോ നഷ്ടപ്പെടുകയോ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം? ഫിദിയ കൊടുത്തിട്ട് ആചാരെ പരിഹരിക്കാം. ഫിദിയ കൊടുത്ത് പരിഹരിക്കാം. അതൊരു പരിഹാരമാണ്. പക്ഷെ അത് ഇനി ഫിദിയ കൊടുക്കാൻ ചാൻസ് ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഏറ്റവും മുഅല്ലമായ അമലുകളാണത് നഷ്ടപ്പെടുത്തരുത്. ഇനി ക്ലാസ്സിൽ ഇങ്ങനെ ഞാൻ കേട്ടല്ലോ ഫിദിയ കൊടുത്ത് രക്ഷപ്പെടാന്ന് കരുതിയിട്ട് മിനയിൽ ഇരിക്കാതെ പോകുന്ന സാഹചര്യം, മുസ്ദലിഫയിൽ ഇരിക്കാതെ പോകുന്ന സാഹചര്യം ഉണ്ടാവരുത്. അപ്പൊ ഇനിയിപ്പോ വാജിബാത്തുകളാകുന്ന അഞ്ച് കാര്യങ്ങളുണ്ട്. ഈ അഞ്ച് കാര്യങ്ങൾ നോത്തോളി. വാജിബായ അഞ്ച് കാര്യങ്ങൾ. അതിൽ ഒന്ന്, മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യാം. അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, ഗവൺമെന്റിൽ പോകുന്ന ആളുകളുണ്ടോ എന്ന് ചോദിച്ചത്. മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യുക എന്നതാണ് ഒന്നാമത്തെ വാജിബ്. രണ്ട്, മുസ്ദലിഫയിൽ രാ പാർക്കുക. മൂന്ന്, മിനയിൽ രാ പാർക്കുക. നാല്, ഇപ്പൊ മൂന്നെണ്ണം കഴിഞ്ഞു. നാല്, അതിന്റെ പകലിൽ അഥവാ മിനയിൽ രാപ്പാർക്കുന്ന പകലുകളിൽ ജംറകളിൽ കല്ലെറിയുക.
ലൈറ്റ് ഹൗസ് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ഖത്തീബ് സുൽഫീഖർ ഹസനി ദുആ നടത്തി. അബ്ദുൽ കരീം മൗലവി, സലീം, ഫൈസൽ സഖാഫി, നസ്മുദ്ദീൻ, കരീം ഹാജി, ബദറുദ്ദീൻ, അഷ്റഫ് കുന്നത്ത്, അലി തേങ്ങാക്കുട്ടിൽ എന്നിവർ സംസാരിച്ചു.